ഹബീബ് ഈ കഴിഞ്ഞ പത്ത് കൊല്ലത്തിന്റെ ഇടയിൽ, അഥവാ മദീനയിലേക്ക് വന്നു ചേർന്നതിന്റെ ഇടയിൽ ഒരുപാട് ദീനിന്റെ നിയമങ്ങൾ പ്രാക്ടിക്കലായി പഠിപ്പിച്ചു കൊടുത്തു. എങ്ങനെയാണ് ജുമാ നിസ്കരിക്കേണ്ടത്, പെരുന്നാൾ നിസ്കരിക്കേണ്ടത്, നോമ്പനുഷ്ഠിക്കേണ്ടത്, സക്കാത്ത് കൊടുക്കേണ്ടത്, സുന്നത്ത് നിസ്കരിക്കേണ്ടത് എല്ലാം നബി തങ്ങൾ പരിചയപ്പെടുത്തി. സാമ്പത്തിക വ്യവഹാരങ്ങൾ, രാഷ്ട്രഭരണം, ഇതൊക്കെ പ്രായോഗികമായി കാണിച്ചു കൊടുത്തു. ഇനി കാണിച്ചു കൊടുക്കാനുള്ള ഒരേ ഒരു സംഗതി ഹജ്ജാണ്. പ്രവാചകന്റെ കൂടെ നിർത്തി അവർക്ക് ഹജ്ജ് പഠിപ്പിച്ചു കൊടുക്കേണ്ട സന്ദർഭം വന്നിരിക്കുകയാണ്. അതിനുവേണ്ടിയുള്ള ഒരുക്കത്തിന്റെ ഭാഗമായി മുത്തുനബി വിളംബരപ്പെടുത്തി, ഈ വർഷം ഹജ്ജിന് പോരാൻ ഉദ്ദേശിക്കുന്നവരെല്ലാം മദീനയിലേക്ക് വരിക. അങ്ങനെ മദീനയിൽ ആബാലവൃദ്ധം ജനങ്ങൾ തടിച്ചുകൂടി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ യാത്ര പുറപ്പെടാൻ ഒരു ലക്ഷത്തി പതിനാലായിരം അനുയായികൾ അവിടെ സംഘടിച്ചു. ഒരു ലക്ഷത്തി പതിനാലായിരം അനുയായികൾ മദീനയിൽ നിന്ന് മക്കയിലേക്ക് ഹജ്ജിന് പുറപ്പെടാൻ ഒരുങ്ങുകയാണ്. ഹിജ്റ പത്താം വർഷം ദുൽഖഅദ ഇരുപത്തിനാലിനാണ് മദീനയിൽ നിന്നും അവർ പുറപ്പെടുന്നത്. ദുൽഖഅദ ഇരുപത്തിനാലിന് പുറപ്പെട്ട് ദുൽഹിജ്ജ നാലിന് ഞായറാഴ്ച അവർ മക്കയിലെത്തുകയാണ്. അഥവാ പത്ത് ദിവസത്തെ യാത്ര കൊണ്ടാണ് അന്ന് ഈ ഒന്നേകാൽ ലക്ഷത്തോളം വരുന്ന നബിയും സ്വഹാബത്തും മദീനയിൽ നിന്ന് മക്കയിൽ എത്തിച്ചേരുന്നത്. അങ്ങനെ ആദ്യം തന്നെ വന്ന് ഖുദൂമിന്റെ തവാഫ് നിർവഹിച്ച് അതിന്റെ കൂടെ തന്നെ ഫർളായ സഅയും ചെയ്ത് പിന്നീടതാ ബത്ഹ എന്ന പ്രദേശത്ത് ചെന്ന് നാല് ദിവസം അവിടുന്ന് താമസിച്ചു. അത് കഴിഞ്ഞ് ദുൽഹിജ്ജ എട്ടിന് മിനയിൽ പോയി. ഒമ്പതിന് രാവിലെ തന്നെ മിനയിൽ നിന്നും പുറപ്പെട്ട് നെമിറയിൽ ഇറങ്ങി ളുഹുറും അസറും അവിടെ വെച്ച് നിസ്കരിച്ചു. ശേഷം അറഫയിൽ വന്ന് അറഫ സംഗമത്തിൽ പങ്കെടുക്കുകയാണ്. അവിടെ വെച്ച് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്ര താളുകളിൽ സ്വർണ്ണലിപികളിൽ ഉല്ലേഖനം ചെയ്യപ്പെട്ട ഐതിഹാസികമായ പ്രഭാഷണം നടത്തുകയാണ്. മുത്തുനബി ഒരുപാട് പ്രഖ്യാപനങ്ങൾ ആ ഹ്രസ്വമായ പ്രസംഗത്തിൽ നടത്തിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് മനുഷ്യാവകാശ വിഷയങ്ങളാണ്. അവിടുന്ന് പറഞ്ഞു, ലാ ഫദ്ല ലി അറബിയിൻ വലാ അജമിയിൻ. ഒരു അറബിക്ക് അനറബിയേക്കാൾ മഹത്വമില്ല, കറുത്തവന് വെളുത്തവനേക്കാൾ, വെളുത്തവന് കറുത്തവനേക്കാൾ മഹത്വമില്ല. എന്തു മഹത്വമുണ്ടെങ്കിലും അതൊക്കെ അടിസ്ഥാന മാനദണ്ഡം അള്ളാഹുവിന് തഖ്വ ചെയ്യുന്നുണ്ടോ, പടച്ചവനിൽ വിശ്വസിക്കുന്നുണ്ടോ, അതടിസ്ഥാനപ്പെടുത്തിയല്ലാതെ ഒരു മഹത്വവും ആർക്കുമില്ല അവിടുന്ന് പ്രഖ്യാപിക്കുകയാണ്. അതേപോലെ തന്നെ പലിശയെ അവിടുന്ന് കാലിനടിയിലേക്ക് വലിച്ചെറിഞ്ഞ് നിരോധിക്കുകയും ശക്തമായി താക്കീത് നൽകുകയും ചെയ്തു. തന്റെ മൂത്താപ്പയായ അല്ലെങ്കിൽ അളാപ്പയായ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ പലിശ അദ്ദേഹത്തിന് കിട്ടാനുള്ളത് ഞാനിതാ എന്റെ കാലിന്റെ അടിയിലേക്ക് ചവിട്ടിത്താഴ്ത്തുന്നു. ഇനി മേലിൽ ആരും പലിശ കൊടുക്കാൻ പാടില്ല, വാങ്ങാൻ പാടില്ല. പഴയകാലത്തുണ്ടായിരുന്ന അത്തരം ഇടപാടുകളെ സമ്പൂർണമായി അവിടുന്ന് നിരോധിച്ചു. കൊലപാതകം നിരോധിച്ച് പ്രഖ്യാപനം നടത്തി. മറ്റുള്ളവരുടെ മാനം തകർക്കുന്നതിനെതിരെ പ്രഖ്യാപനം നടത്തി. ഇങ്ങനെ തുടങ്ങി അനേകം പ്രഖ്യാപനങ്ങൾ നടത്തിയതിനു ശേഷം ആ യാത്രക്കിടെയാണ് അല്ലാഹു തആല അവിടത്തേക്ക് സന്ദേശം കൈമാറുന്നത്. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. ഇന്നത്തെ ദിവസം ഇതാ ഞാൻ എൻ്റെ മതം നിങ്ങൾക്ക് പൂർത്തിയാക്കി തന്നിരിക്കുകയാണ്, എൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് പരിപൂർത്തീകരിച്ച് തന്നിരിക്കുകയാണ്. ഈ പ്രഖ്യാപനം കൂടെ വന്നതോടുകൂടി അള്ളാഹുവിന്റെ ഹബീബ് അവിടുത്തെ അനുയായികളെ ഇതാ ദൗത്യം ഏൽപ്പിക്കാൻ പോകുകയാണ്. പരിശുദ്ധമായ ഇസ്ലാമിന്റെ പരിപൂർത്തീകരണം കഴിഞ്ഞു. ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലം തൊട്ട് തുടങ്ങിയതാണ്. അതിന്റെ സമ്പൂർത്തീകരണം കഴിഞ്ഞു. ഇനി ഒരു നബി വരാനില്ല. പ്രവാചകരുടെ പാഠശാലയിൽ എല്ലാ അർത്ഥത്തിലുള്ള പരിശീലനം നേടിയ ഒന്നേകാൽ ലക്ഷം സ്വഹാബത്തിനെ സാക്ഷിയാക്കി അവിടുന്ന് പറഞ്ഞു, ഫല്യുബല്ലിഗി ശാഹിദുൽ ഗായിബ. എന്നിൽ നിന്ന് നേരിട്ട് ഈ ഇസ്ലാമിനെ അനുഭവിച്ച് മനസ്സിലാക്കിയ നിങ്ങൾ ഇത് കാണാനും കേൾക്കാനും ഭാഗ്യം കിട്ടാത്തവർക്ക് പകർന്നു നൽകണം എന്ന അവിടത്തെ ദൗത്യമേൽപ്പിക്കൽ ചടങ്ങും ഈ പ്രഭാഷണത്തോടൊപ്പം അവിടുന്ന് നടത്തുകയാണ്. അങ്ങനെ അതാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവസാനം പഠിപ്പിച്ചു കൊടുക്കാനുണ്ടായിരുന്ന ഹജ്ജ് കർമ്മവും കൂടി അവരെ വിശദീകരിച്ച് പഠിപ്പിച്ചതിന് ശേഷം ദുൽഹിജ്ജ പതിനാലിന്റെ അന്ന് മദീനയിലേക്ക് തന്നെ തിരിച്ചു പോരുകയാണ്. അങ്ങനെ മഹാന്മാരായ സ്വഹാബത്ത് ഈ സമയത്ത് എന്ത് ചെയ്തുവല്ലേ നിങ്ങൾ ആലോചിക്കണം. അള്ളാന്റെ ഹബീബിന്റെ പ്രഖ്യാപനങ്ങളെ അക്ഷരം പ്രതി നെഞ്ചോട് ചേർത്ത് പിടിച്ച ആ മഹാന്മാരായ സ്വഹാബത്ത് അത് അതുപോലെ നടപ്പാക്കുകയാണ്. എന്തായിരുന്നു പ്രവാചകരുടെ വസിയത്ത്? നിങ്ങൾ ഈ ദീനിനെ മറ്റുള്ളവർക്ക് പകർന്നു നൽകണമെന്നാണ്. ആ ആഹ്വാനം കേട്ടുകൊണ്ട് സ്വഹാബാക്കളുടെ കൂട്ടത്തിൽ നിന്ന് നല്ലൊരു വിഭാഗം ആളുകൾ അവര് സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോരാതെ അവിടെ വെച്ച് തന്നെ അവര് ദഅവത്ത് ഉദ്ദേശിച്ച് ദീനിന്റെ പ്രബോധനത്തിന് വേണ്ടി നാടുവിടുകയാണ്. വേറൊരു പറ്റം ആളുകൾ അവരുടെ കുടുംബത്തെ നാട്ടിൽ കൊണ്ടാക്കിയതിന് ശേഷം അവരും ഇതര രാജ്യങ്ങളിലേക്ക് ഇസ്ലാമിന്റെ പ്രബോധനത്തിന് പോകുകയാണ്. ഒരു കൂട്ടം സ്വഹാബത്ത് മുത്തുനബി ജീവിച്ചിരിപ്പുണ്ടല്ലോ, അതുകൊണ്ട് അവിടത്തോടൊപ്പം തന്നെ ജീവിക്കലാണ് ഇപ്പോൾ ഖൈറെന്ന് കരുതി അങ്ങനെ മദീനയിൽ പ്രവാചകരെ കൂടെ തങ്ങുകയും ചെയ്യുകയാണ്. നിങ്ങൾ ആലോചിക്കണം, ഈ ഒരു പുറപ്പാട് കൊണ്ടാണ് നെഹ്റു പറഞ്ഞതുപോലെ അരനൂറ്റാണ്ടുകൊണ്ട് ഭൂഗോളത്തിന്റെ അർദ്ധഭാഗം ഇസ്ലാമികവൽക്കരിക്കാൻ പ്രവാചക ശിഷ്യന്മാർക്ക് കഴിഞ്ഞു. നിങ്ങൾ ഓർത്തു നോക്കൂ, നമ്മളൊക്കെ കേരളത്തിലുള്ള ഓരോ സംഘടനകളുടെ പിന്നിൽ തന്നെ അണിനിരന്ന ലക്ഷങ്ങളെ നമ്മളൊന്ന് പരിശോധിച്ചു നോക്കുക. എന്തെല്ലാം സാങ്കേതിക സൗകര്യങ്ങൾ നമ്മളെ കൈവശമുണ്ട്. പക്ഷേ അള്ളാന്റെ ഹബീബിന്റെ കീഴിൽ അന്ന് അണിനിരന്ന ഈ തുച്ഛം വരുന്ന അനുയായികൾ, അവിടുത്തെ പരിശീലനം നേടിയ അനുയായികൾ, അവരുടെ പ്രബോധന പ്രവർത്തനം കൊണ്ടാണ് അന്നത്തെ ആ കാലഘട്ടത്തിൽ പോലും വളരെ പ്രയാസകരമായ സഞ്ചാര സൗകര്യങ്ങളുള്ള ഒരു കാലം, ആ കാലഘട്ടത്തിൽ ഇസ്ലാമിന്റെ പ്രബോധനം ഭംഗിയായി നിർവഹിച്ച ആ സ്വഹാബത്തിനോട് നമ്മൾ എത്ര കടപ്പെട്ടിട്ടുണ്ട്. വെറുതെയല്ല അള്ളാഹു പറഞ്ഞത് റളിയല്ലാഹു അൻഹും വറളു അൻ. പടച്ച റബ്ബ് അവരെ അങ്ങോട്ടും അവര് റബ്ബിനെ ഇങ്ങോട്ടും പരസ്പരം പൊരുത്തപ്പെട്ടവരാണ്. അവരെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു ദീനി ദഅവാ രംഗത്ത് സജീവമാവാൻ നമുക്കൊക്കെ സൗഭാഗ്യം ചെയ്യുമാറാകട്ടെ. അങ്ങനെ മുത്തുനബി അതാ മദീനയിലേക്ക് തിരിച്ചു വരുന്നു. ഹിജ്റയുടെ പതിനൊന്നാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. അള്ളാഹുവിന്റെ ഹബീബിന്റെ സ്വഭാവത്തിലൊക്കെ ഒരു പ്രത്യേകമായ മാറ്റം കണ്ടു തുടങ്ങി. എന്താണ് ആ മാറ്റം? അവിടെ നിന്നിപ്പോൾ മിക്ക സമയത്തും ആഖിറത്തെക്കുറിച്ച് മാത്രം സംസാരിക്കുന്നു, ആഖിറത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നു. പഴയകാലത്ത് ചെയ്തതിനേക്കാൾ ഇബാദത്തുകൾ വല്ലാതെ വർദ്ധിപ്പിക്കുന്നു, നിരന്തരമായി ദിക്റുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. എന്താണ് ഇതിന്റെ കാരണം? ഇത് അള്ളാഹു നൽകിയൊരു നിർദ്ദേശമാണ്. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്തന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ. മക്ക ജയിച്ചടക്കി ഗോത്രങ്ങളും രാഷ്ട്രങ്ങളും കൂട്ടം കൂട്ടമായി ഇസ്ലാമിലേക്ക് ഒഴുകി വരുന്നത് നിങ്ങൾ കാണുകയും ചെയ്താൽ ഇനി നിങ്ങൾ ചെയ്യേണ്ടതെന്താണ്? ഫസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബാ. ഇനി കൂടുതൽ ഇസ്തിഗ്ഫാർ ചൊല്ലി തൗബ ചെയ്ത് ആഖിറത്തിന് വേണ്ടി മാത്രം ചിന്തിക്കുന്ന ആ പരലോകത്തേക്കുള്ള യാത്രയെക്കുറിച്ച് ആലോചിക്കുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് മാത്രം നിങ്ങളെ ശ്രദ്ധ പോകണം എന്ന സൂചനയുള്ള ആയത്ത് ഇറക്കിയതാണ് അള്ളാഹുവിന്റെ ഹബീബിന്റെ സ്വഭാവമാറ്റത്തിന് കാരണം. അതുവരെ അവിടുന്ന് റമളാനിൽ അവസാനത്തെ പത്ത് ദിവസം രാവും പകലും പള്ളിയിൽ ഇത്തിക്കാഫിരിക്കുന്ന പതിവായിരുന്നുവെങ്കിൽ ആ വർഷത്തെ റമളാനിൽ നടുവിലെ പത്തിലും ഒടുവിലെ പത്തിലും പൂർണ്ണമായും ഇത്തിക്കാഫിലാണ്. വല്ലാതെ തസ്ബീഹ് വർദ്ധിപ്പിക്കുന്നു, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുന്നു. അവിടത്തേക്കതാ യാത്രയുടെ തുടക്കം സൂചനകളായി കിട്ടിയതുകൊണ്ട് അതിനുവേണ്ടിയുള്ള ഒരുക്കമാണ്. ആ സൂചനകൾ അവിടുന്ന് ഒരുപാട് ഘട്ടത്തിലായി കൊടുത്തിട്ടുണ്ട്. അതിലൊന്നായിരുന്നു നേരത്തെ സൂചിപ്പിച്ച അല്യൗമാക്കുമൽത്തുലക്കും ദീനക്കും എന്ന ആയത്ത്. അതുപോലെ തന്നെ പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി പോരുമ്പോൾ നൂറ് ഒട്ടകങ്ങളെയും കൊണ്ടാണ് നബി തങ്ങൾ മക്കയിലേക്ക് പോയത്.
എന്നാൽ ആ നൂറ് ഒട്ടകങ്ങളിൽ അറുപത്തിമൂന്നെണ്ണം മുത്തുനബി സ്വന്തം കൈകൊണ്ട് തന്നെ അറുത്ത് ദാനം ചെയ്തു. അവിടെ ബാക്കി വരുന്നത് അലി റളിയല്ലാഹു കൊണ്ട് അർപ്പിച്ചു. എന്താണ് ഈ അറുപത്തിമൂന്നെണ്ണം സ്വന്തം കൈ കൊണ്ട് അറുക്കാൻ കാരണം? മുത്തുനബി തിരിച്ചറിഞ്ഞിട്ടുണ്ട് തന്റെ ആയുസ് അറുപത്തിമൂന്ന് വയസ്സാണ്. ഒരു വയസ്സിന് ഒന്ന് എന്ന തോതിൽ അവിടെ ഹദിയ ചെയ്തിട്ടതാ അള്ളാഹുവിന്റെ ഹബീബ് ദാനം ചെയ്യുകയാണ്. പരിശുദ്ധമായ കാബയിലേക്ക് ഹജ്ജിന് വേണ്ടി വന്ന ആളുകൾക്ക് വിതരണം ചെയ്യാൻ അവിടത്തെ ഹദിയയായി സമർപ്പിക്കുകയാണ്. ഇത് അവിടുത്തെ വഫാത്തിന്റെ സൂചനയാണ്. അതേപോലെ തന്നെ ഹജ്ജത്തുൽ വിദാഇൽ മുടി കളയുന്നു ഹജ്ജിന്റെ ഭാഗമായി. ആ സമയത്തതാ എന്താണ് നബി തങ്ങൾ ചെയ്തത്? മുത്തുനബിക്ക് അനുഭവമാണല്ലോ. അവിടെ നിന്ന് വുളൂ ചെയ്യുകയാണെങ്കിൽ കാനൂ യഖ്തത്തിലൂന അലാ വളൂഇ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, മുത്തുനബി വുളൂ ചെയ്യുമ്പോൾ അവിടുത്തെ ശരീരത്തിൽ, അവിടുത്തെ മുഖത്ത്, കൈകളിൽ അവിടെയൊക്കെ തട്ടിത്തെറിക്കുന്ന വെള്ളത്തിന് വേണ്ടി അതുകൊണ്ട് ബർക്കത്തെടുക്കാൻ മഹാന്മാരായ സ്വഹാബത്ത് തിക്കും തിരക്കും കൂട്ടാറുണ്ട്. അവിടത്തെ ഉമിനീരൊന്ന് തെറിപ്പിച്ചാൽ അതേതെങ്കിലും ഒരു സ്വഹാബിയുടെ പവിത്രമായ കൈകളിലാണ് ചെന്ന് വീഴുന്നത്. അത്ര ബർക്കത്തിന് വേണ്ടി അവരൊക്കെ പിന്നാലെ നടക്കുന്നവരാണ്. മുത്തുനബി മുന്നിൽ കാണുന്നു, ഇനി ഏതാനും മാസങ്ങൾ കഴിഞ്ഞാൽ ഈ ദുന്യാവിൽ നിന്ന് ഞാൻ വിട പറഞ്ഞു പോകുക.